ഇപ്പൊ എല്ലാവരും പുച്ഛിക്കുകയും പരിഹസിക്കുകയും അപമാനിക്കുകയൊക്കെ ചെയ്യുന്ന രാഹുൽ കെ പി ഒരു കാലത്ത് കേരളത്തിലെ ഫുട്ബോൾ പ്രേമികളുടെ പോസ്റ്റർ ബോയ് ആയിരുന്നു. ഇതേ ബ്ലാസ്റ്റേഴ്സിന്റെ പോസ്റ്റർ ബോയ് കൂടിയായിരുന്നു രാഹുൽ കെ പി എന്ന മലയാളി താരം. അണ്ടർ സെവൻറ്റീൻ വേൾഡ് കപ്പിൽ ഇന്ത്യൻ ഫുട്ബോളിന്റെ ഗോൾഡൻ ബാച്ചിലെ ഗോൾഡൻ ബോയ് ആയിരുന്ന രാഹുൽ കെ പിയുടെ അവസ്ഥ ഇപ്പൊ ഇത്തിരി പരിതാപകരം തന്നെയാണ്. വളരെ നേരത്തെ തന്നെ രാഹുലിന് കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരാൻ താല്പര്യമില്ല, രാഹുൽ ക്ലബ്ബ് വിട്ട് പോയേക്കും എന്ന തരത്തിൽ നിരവധി അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ഇപ്പം എന്തായാലും മറ്റൊരു റൂമർ കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിൽ ഇനിയും രാഹുൽ കെ പി കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യനല്ല. ഈ ഒരു കോൺട്രാക്ട് എക്സ്പയർഡ് ആവുന്നതോടുകൂടി രാഹുൽ കെ പി മറ്റേതെങ്കിലും I S L ക്ലബ്ബിലേക്ക് ചേക്കേറും എന്നാണ് അറിയുന്നത്. നിലവിൽ രാഹുലിന് മുന്നിൽ മൂന്ന് ക്ലബ്ബുകളുടെ ഓഫറുകൾ വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. വളരെ നേരത്തെ തന്നെ താരത്തിന് വേണ്ടി ചെന്നൈയും ആ, ബംഗളൂരുവും വലവിരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഡീൽ അങ്ങ് ഒത്തിയില്ല. പക്ഷെ രാഹുൽ കെ പിക്ക് കുറെ നാളായിട്ട് തന്നെ താല്പര്യം ഗോവയോടാണ് എന്ന തരത്തിൽ ഒരുപാട് റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ആ, രാഹുൽ കെ പിക്ക് നേരെ വന്നിരിക്കുന്ന ഓഫറുകളിൽ ഒന്ന് എഫ് സി ഗോവ, മറ്റൊന്നിപ്പം പ്രതിസന്ധിയിൽ നിന്നും കരകയറിക്കൊണ്ടിരിക്കുന്ന ഹൈദരാബാദ് എഫ് സി, ഇന്ത്യൻ സൂപ്പർ ലീഗിലെ നവാഗതരായിട്ടുള്ള പഞ്ചാബ് എഫ് സി. ഈ മൂന്ന് ക്ലബ്ബുകളുടെ ഓഫറാണ് രാഹുൽ കെ പിക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഇതിൽ ഏത് രാഹുലിനെ സൈൻ ചെയ്താലും രാഹുൽ നന്നായിട്ട് കളിക്കട്ടെ. രാഹുലിന്റെ ഉള്ളിലുള്ള ഉറങ്ങിക്കിടക്കുന്ന പൊട്ടൻഷ്യൽ, ആ ഒരു എന്താണ് വേസ്റ്റഡ് ടാലന്റ് എന്ന് വിളിക്കുന്ന രാഹുലിനുള്ളിലെ യഥാർത്ഥ ടാലന്റ് മറ്റു ക്ലബ്ബുകൾ തേച്ച് മിനുസപ്പെടുത്തി രാഗി മൂർച്ചപ്പെടുത്തി എടുത്തി ഒരു മൂർച്ചയുള്ള വജ്രായുധമാക്കി മാറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പം ആ, രാഹുൽ ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പോയാലും നല്ല പ്ലെയർ തന്നെയാണ്, ഒരുപാട് ടാലന്റ് ഉണ്ട്. ആ ടാലന്റ് എക്സ്പ്ലോർ ചെയ്യാൻ ആർക്കെങ്കിലും കഴിഞ്ഞാൽ രാഹുൽ ഒരു സംഭവം തന്നെയാണ്.